الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, റബീഅ ബിനു ഹാദി അൽ മദ്ഖലിയുടെ മുദക്കിറത്തുൽ ഹദീസിൻ നബവി ഫിൽ അഖീദത്തി വൽ ഇത്തിബാഇ എന്ന ഗ്രന്ഥത്തിലെ അഞ്ചാമത്തെയും ആറാമത്തെയും ഹദീസാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നതിൻ്റെ അപകടങ്ങളെ സൂചിപ്പിക്കുന്ന ഹദീസുകളാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. عن ابن مسعود رضي الله عنه قال أن رسول الله صلى الله عليه وسلم قال من مات وهو يدعو من دون الله ندا دخل الجنة رواه البخاري. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ നാമം Abdullah ibn Masud bin Ghafil bin Hubaibul Hudhali Abu Abdurrahman. സ്വഹാബകളിൽപ്പെട്ട കിബാറുൽ ഉലമായിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. ഹിജ്റ മുപ്പത്തിരണ്ട് മദീനയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉദ്ധരിക്കുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന് പുറമെ ഒരു പകരക്കാരനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനായി മരണപ്പെട്ടാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഹദീസ്, വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന വമൻ ലഖിയഹു യുശ്രികു ബിഹി ശൈഅൻ ദഖലൻ നാർ. Jabir bin Abdullah bin Amr bin Haram al Ansari എന്നാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ പത്തൊമ്പതോളം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എഴുപതിന് ശേഷം മദീനയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് എന്തിനെങ്കിലും പങ്കു ചേർക്ക ചേർക്കു ചേർക്കാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇനി ആരെങ്കിലും അള്ളാഹുവിനെ എന്തിനെങ്കിലും പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അവൻ നരകത്തിലും പ്രവേശിക്കുന്നതാണ്.
ഒന്നാമത്തെ ഹദീസിലൂടെ ദുആഇൻ്റെ മഹത്വവും ഇബാദത്തുകളിൽ അതിന് ഉന്നത സ്ഥാനമുണ്ടെന്നും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. എപ്രകാരം എന്നാൽ ഈ ഒരു ദുആ അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുന്നതിലൂടെ അവൻ മുശ്രിക്കാവുകയും ഇതിലൂടെ അവൻ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൽ പകരക്കാരനെ വെക്കുകയും പങ്കുകാരനെ വെക്കുകയും ചെയ്യുന്നു. കാരണം ഇബാദത്തിനെ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവൻ അതിൽ അതിലൂടെയാണ് ഒരാൾ മുശ്രിക്കാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അദ്ദുആ ഹുവൽ ഇബാദ. ദുആ എന്നാൽ ഇബാദത്താണ്. അതുമാത്രമല്ല, ഇബാദത്തുകളിൽപ്പെട്ട ഏറ്റവും ഉന്നതമായ ഇബാദത്താണ് ദുആ. അതുകൊണ്ടാണ് ഈ ഹദീസിൽ ദുആ എന്ന ഇബാദത്തിനെ എടുത്തു പറയാൻ കാരണം. എന്നാൽ നമുക്കിന്ന് നാടുകളിൽ നമ്മുടെ നാടുകളിൽ ധാരാളം കാണാൻ സാധിക്കും, ധാരാളം ശിർക്കം പ്രവർത്തനങ്ങളെ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും സുലഭമായി നടക്കുന്ന ശിർക്കാണ് ദുആയിൽ സംഭവിക്കുന്ന ശിർക്ക്. പലരെയും നമുക്ക് കാണാൻ സാധിക്കും, ജാറങ്ങളെ കെട്ടിപ്പൊക്കി അതിനോട് ദുആ ചെയ്യുക, മയ്യത്തിനോട് ദുആ ചെയ്യുക, അങ്ങനെ അള്ളാഹു അല്ലാത്ത മറ്റു പല വസ്തുക്കളോടും വിളിച്ചു പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇതിലൂടെ ഇതിലൂടെ അവർ അള്ളാഹുവിൻ്റെ അള്ളാഹു അയച്ചിട്ടുള്ള റസൂലുകളെ കളവാക്കുകയും അതിലൂടെ അവർ അള്ളാഹുവിനെ കളവാക്കുകയുമാണ് ചെയ്യുന്നത്. കാരണം എല്ലാ റസൂലും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യാനും അവനോട് മാത്രം ഇബാദത്ത് ചെയ്യാനുമാണ്. ഇനി അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നതിൻ്റെ മേൽ വിധി നടപ്പാക്കുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമത്തി വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അള്ളാഹു അല്ലാത്ത അന്ത്യനാൾ വരെ ഉത്തരം നൽകാത്തവരോട് പ്രാർത്ഥിക്കുന്നവരെക്കാൾ വൈകടിലായവർ മറ്റാരുണ്ട്? തീർച്ചയായും അങ്ങനെ പ്രാർത്ഥിക്കപ്പെടുന്നവർ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയെ തൊട്ട് അശ്രദ്ധരാണ് താനും. ദുആ ഇബാദത്തുകളിൽ ഏറ്റവും ഉന്നതമായ ഇബാദത്ത് ആയതുകൊണ്ടാണ് അള്ളാഹു തആല അതിൽ ശിർക്ക് പ്രവർത്തിക്കുന്നവൻ്റെ മേൽ ഏറ്റവും വലിയ വൈകടിലായവൻ എന്ന് വിധി പറഞ്ഞത്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുകയാണ്, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഉന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും. നിങ്ങളുടെ റബ്ബായ അള്ളാഹു അവനാണ് എല്ലാത്തിൻ്റെയും അധികാരം. അവനു പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാകട്ടെ അവർ ഒരു ഈത്തപ്പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. നിങ്ങൾ അവരെ വിളിക്കുന്ന പക്ഷം അവർ നിങ്ങളുടെ വിളി കേൾക്കുകയുമില്ല, ഇനി അവർ കേട്ടാലും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയുമില്ല. ഇങ്ങനെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ കൊടുക്കുന്നതിനെ താക്കീത് ചെയ്യുകയും അത് അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ടതാണെന്നും അടിമകളെ ബോധവാന്മാരാക്കുന്ന ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്.
അങ്ങനെ ഇത് അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ടത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എൻ്റെ ആരാധനയെ തൊട്ട് ആര് അഹംഭാവം കാണിക്കുന്നുവോ തീർച്ചയായും അവർ നിന്ദരായ അവസ്ഥയിൽ, നിസാരരായ അവസ്ഥയിൽ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഹദീസിലേക്ക് വന്നാൽ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ ഹദീസ് ഒന്നാമത്തെ ഹദീസിന് ഊന്നൽ നൽകുന്ന ഹദീസാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് ഒന്നിനെയും പങ്കു ചേർക്കാത്തവനായി അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അഥവാ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിനെ മാത്രമാക്കിക്കൊണ്ട് പങ്കു ചേർക്കാതെ ഇഖ്ലാസോടുകൂടി മരണം വരെ അവൻ അനു അനുഷ്ഠിച്ചാൽ, അങ്ങനെ അനുഷ്ഠിച്ചാൽ അവൻ സ്വർഗ അവന് സ്വർഗം ഉറപ്പാണ് എന്നാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. ഇനി ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് എന്തിനെങ്കിലും പങ്കു ചേർക്കുന്നവനായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവൻ നരകത്തിലും പ്രവേശിക്കുകയും പ്രവേശിക്കുന്നതാണ്. അഥവാ ഇബാദത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഇബാദത്ത് അള്ളാഹു അല്ലാത്തവന് വേണ്ടി ചെയ്താൽ അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം ഒന്നാമത്തെ ഹദീസ് ഈ ഹദീസുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ ഒന്നാമത്തെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും ഉന്നതമായ ഇബാദത്തായ ദുആ ദുആഇനെ അത് മറ്റുള്ളവന് അള്ളാഹു അല്ലാത്ത മറ്റുള്ളവന് വേണ്ടി അനുഷ്ഠിക്കുമ്പോൾ അവൻ ഈ പറഞ്ഞ ശിർക്ക് ചെയ് മരണത്തിന് മുന്നേ അവൻ തൗബ ചെയ് ചെയ്യാതെ ഇതിൽ തന്നെയായി മരണപ്പെടുകയാണെങ്കിൽ അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് ശിർക്ക് ചെയ്യുന്ന നരകത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ ഉൾപ്പെടുത്തു ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും ഉന്നതമായ ഈ ഒരു ഇബാദത്ത്, നമ്മൾ സാധാരണ ഇബാദത്ത് ചെയ്യുന്നത് അള്ളാഹുവിലേക്ക് അടുക്കാനാണ്. എന്നാൽ ഏറ്റവും ഉന്നതമായ ഒരു ഇബാദത്തായ ഈ ഒരു ദുആ പ്രാർത്ഥന നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ശിർക്ക് സംഭവിക്കാതെ ഇഖ്ലാസോടുകൂടി മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യൂ ചെയ്യൂ ചെയ്യാൻ അള്ളാഹുവിനോട് തൗഫീക്ക് നമ്മൾ എല്ലാ ദൈനംദിന പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.